ഇവിടെ വന്ന എല്ലാ സംവിധായകരും പറയുന്നത് കേട്ടില്ലേ, അവരോട് കുറേ കഥകൾ പറഞ്ഞു. നീ ജെയിംസ് ക്യാമറോനോടും പറഞ്ഞിട്ടുണ്ടാവും കഥ, നടക്കാണ്ട് പോയ ഒരു കഥ അവിടെ ഉണ്ടാവും. ഇതിന് മൊത്തം കഥ എവിടെ നിന്നാവേ? എന്തായാലും വളരെ സന്തോഷം. അഭിലാഷിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇടപ്പള്ളിയിൽ ഞങ്ങൾ ഒരു കോഴിയുടെ നേർച്ച ചെയ്യണ സമയത്താണ് ആൽവിൻ ചേട്ടനാണ് ആദ്യമായിട്ട് എന്നെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അന്ന് മുതലുള്ള ഇന്ന് വരെയുള്ള പരിചയമാണ്. എല്ലാ സിനിമകളും ആ, വിളിച്ച് പറയാറുണ്ട്. ആ, സന്തോഷം നിന്റെ ഇങ്ങനെ വളർച്ചയിൽ. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ ആരോ പറഞ്ഞു അവന്റെ മാർക്കറ്റിങ്ങിന്റെ കാര്യം. പക്ഷേ എഴുത്തുകാരിൽ സാധാരണ ജനങ്ങൾ തിരിച്ചറിയുന്ന ലെവലിലേക്ക്, അഭിലാഷ് പിള്ള എന്ന് പറഞ്ഞാൽ കണ്ടാൽ തിരിച്ചറിയുന്ന ലെവലിലേക്ക് എത്തിച്ച ആളാണ്, സെലിബ്രിറ്റി റൈറ്ററാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് അതിൽ. എന്തായാലും ഈ സിനിമയും ഗംഭീരമാവട്ടെ. അർജുനും വിഷ്ണുവിനും എല്ലാവർക്കും രഞ്ജിത്തിനും സാറിനും എല്ലാവർക്കും ഗംഭീരമാവട്ടെ. All the best.